എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയാണ് കേട്ടോ. പുറത്ത് ഏകദേശം ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഴയായിരുന്നേ. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ നോക്കിയപ്പോൾ പാലുണ്ടായിരുന്നില്ല. വേഗം കുറച്ച് കട്ടൻ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് കട്ടൻ ചായയൊക്കെ തിളപ്പിച്ചു കേട്ടോ. പിന്നെ ഇന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് സവാള, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ കൂടി അരിഞ്ഞ് വേഗം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. സൈഡിൽ മുട്ട പുഴുങ്ങാനും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഇടിയപ്പത്തിന് വെള്ളം വെച്ച് അങ്ങനെ ഇടിയപ്പം അതും പീച്ചി അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടക്കറിയും വേഗം അതും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇടിയപ്പം മുട്ടക്കറിയും ആക്കി പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ ഇടിയപ്പത്തിന് മാവൊക്കെ കുഴച്ചിട്ട് അതും സേവനാഴി കൂടി വേഗം പിഴിഞ്ഞ് അതൊക്കെ വെച്ച് റെഡിയാക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇടിയപ്പം മുട്ടക്കറി എന്ന് പറയുന്നത്. അതിന് തേങ്ങാപ്പാലും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിക്കാണ്ട് വെറുതെ മുട്ടക്കറിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് അക്ഷയ വരെയും പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അക്ഷയ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞാൻ അക്ഷയ വഴി പോയിട്ട് നമ്മുടെ അവിടെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു എന്താ പറയുക സഹായധനത്തിന് അപേക്ഷിക്കാൻ വേണ്ടി പോകണതാണ്. അപ്പോൾ ഇക്കാക്ക എന്നെ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇക്കയോടൊപ്പം തന്നെ പോയത്. അങ്ങനെ അക്ഷയ ചെന്ന് അക്ഷയയിൽ ചെന്നിട്ട് രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. മൂന്ന് ടൈപ്പ് അപേക്ഷ കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നും കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു നേരമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇക്കാക്ക എന്നെ ആക്കിയിട്ട് തിരിച്ചു പോന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. പിന്നെ അവിടെ നിന്നപ്പോഴാണ് ഈ ആട്ടുകാൽ കിഴങ്ങ് അവിടെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അത് പറിക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. മുകളിൽ ഒരു വീടിൻ്റെ മുകളിലാണ് നിന്നിരുന്നത്. പിന്നെ അഫ്സലിനെ കൊണ്ട് ഞാനതൊക്കെ പറിപ്പിച്ച് അതിനെപ്പറ്റി ഒരു വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഭയങ്കര എന്താണ് ഉപയോഗപ്രദമായിട്ടുള്ളൊരു കിഴങ്ങാണ്. നമുക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയ്ക്കൊക്കെ നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. വേദന കുറയ്ക്കാൻ, അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന പെയിന്, നീർക്കെട്ട്, ഇതിനൊക്കെ ഇത് സൂപ്പ് വെച്ച് കുടിച്ചാൽ നല്ലതാണ് കേട്ടോ. കൂടുതലും തമിഴ്നാട്ടിലുള്ള ആൾക്കാരാണ് ഇത് ഉപയോഗിച്ച് കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് ഇഷ്ടംമാതിരി ഉണ്ടെങ്കിലും നമ്മുടെ ആൾക്കാർ ആളുകൾക്ക് ഇതിനെപ്പറ്റിയുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കാത്തത്. അപ്പോൾ കൂടുതലും ഈ കിഴങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മേളിലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞ് അത് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് അരിച്ചെടുത്ത് നമ്മൾ സാധാ സൂപ്പ് വെക്കണോട്ട് വെച്ച് കഴിക്കാനാണ് പറയുന്നത് ശരിക്കും ഇത്. അപ്പോൾ ആ രീതിയിൽ കഴിച്ച് കഴിഞ്ഞാൽ ഈ മസിലിൻ്റെ പെയിനും അതുപോലെ മുട്ടിലുണ്ടാകുന്ന വേദന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറയും. അപ്പോൾ എല്ലാവരും ഈ സാധനം കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും കേട്ടോ. ഞാനിതിപ്പോൾ പറിച്ച് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഇതിന് നല്ല രീതിയിൽ ഇത് ഇങ്ങനെ വണ്ണം വെച്ച് നീളം വെക്കുന്നതാണ് കേട്ടോ. ഇത് മെയിനായിട്ട് ഈ മരങ്ങളുടെ സൈഡിലൊക്കെയാണ് ഒട്ടിപ്പിടിച്ച് വളരുന്നത്. പിന്നെ മതിലുകൾ ഉപയോഗിക്കാതെയൊക്കെ കിടക്കുന്ന വീടുകളുടെ മേളിലും ഒക്കെ ഇത് ഇങ്ങനെ പറ്റിപ്പിടിച്ച് വളരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ വൃത്തിയുള്ള സാഹചര്യങ്ങളിലാണ് ഇത് കൂടുതൽ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധിയായിട്ടുള്ള വേദനകളെ ചെറുക്കാൻ പറ്റും. പിന്നെ ഒരു നല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ് കേട്ടോ. നമുക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മേളിലിങ്ങനെ നിറയെ രോമങ്ങളായിട്ടുള്ളൊരു കിഴങ്ങാണിത്.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും നമുക്ക് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.